നമുക്ക് ഒരുപാട് അപ്രീസിയേഷനും കിട്ടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അപ്പം അതേപോലെ തന്നെ കുറച്ച് ആൾക്കാർക്ക് അത് വർക്കായില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ, അത് കുഴപ്പമില്ല, നമ്മൾ അടുത്ത് അത് നമ്മൾ മനസ്സിലാക്കണം, അതിൻ്റെ അകത്ത് വേറെ കൂടുതൽ ചിന്തിക്കാനൊന്നുമില്ല.
ഞാൻ പറഞ്ഞു ഇപ്പൊ വരും. പിന്നെ നോക്കിയപ്പോ മറ്റേ Maranna Mass ഇന്റെ ആ പൂജയുടെ സമയത്ത് നടന്ന ഇൻസിഡന്റും ഇതൂടെ വെച്ചിട്ട് മറ്റേ രണ്ടുപേരുടെ ബഹളം അവിടെ കിടന്നിട്ട് മറ്റേ ഇപ്പം ടൊവിച്ചേട്ടൻ വൺ, ബേസിലേട്ടൻ വൺ, വൺ വൺ.
ഇതിനോട് മാച്ച് ചെയ്ത്
ഇത് എന്റെ പരിപാടി ഫോൺ എടുത്തിട്ട് നൂറ്റൊന്ന് വിളിച്ചിട്ട് കൈ കൊടുക്കും.
വിളിച്ചിട്ട്
ഇപ്പൊ ഫയർഫോഴ്സിൽ നിന്ന് ഇങ്ങോട്ടൊരു കോള് വന്നു. ഞാൻ വിചാരിച്ചു, ഏ എന്നിട്ട് ഇവിടുന്ന് ഒരു കോള് വന്നു, അവരെന്തൊക്കെ വെച്ച് കണ്ടുപിടിച്ച് ഇപ്പൊ വണ്ടിക്കകത്ത് വെള്ളം നിറച്ചോണ്ടിരിക്കും, എല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എങ്ങനെ?
മാനേജ് എഴുപത്തിരണ്ട് വർഷം ഈ കോളേജ് ഈ മാനേജ്മെന്റ് ചീറ്റ് ചെയ്ത് നീ മാത്രമേ ചെയ്തിട്ടുള്ളൂ. Thank you sir.
നല്ലത് ചെയ്യുന്നവരെ നമ്മൾ നല്ലവർ എന്ന് പറയും, അക്രമം ചെയ്യുന്നവരെ നമ്മൾ അക്രമികൾ എന്ന് പറയും, parakramam ചെയ്യുന്നവരെ നമ്മൾ പരാക്രമികൾ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്റെ കൂടെ മൂന്ന് പരാക്രമികളാണുള്ളത്. Hello,
Hello hi.
Hello,
Siju Sunny, Dev Mohan and Amith Mohan.
അതെ,
നമസ്കാരം.
നമസ്കാരം.
Parakramam cinema November twenty ടൂന് release ആവാൻ വേണ്ടി പോവാണ് തിയേറ്ററിൽ. parakramam പോലെ തന്നെയാണോ സിനിമ? വാക്കുപോലെ തന്നെയാണോ?
അത്ര അക്രമമില്ല, ഇതൊരു ഫാമിലി ഫ്രണ്ട്ഷിപ്പ് ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പാക്കേജ് പരിപാടിയാണ്.
ആ ആ
അല്ലാതെ പേര് പേര് പരാക്രമം, നായകന്റെ കുറച്ച് പരാക്രമമുണ്ട് അത്, പക്ഷെ മറ്റേ വയലൻസ് ഒന്നുമല്ല, വളരെ ചെറിയ രീതിയിലുള്ള, അതെ
പലതരം പരാക്രമം അല്ലേ?
ചെറിയ രീതിയിലുള്ള പരാക്രമം
ചെറിയ രീതിയിലുള്ള പരാക്രമം.
ആണോ?
അതെ,
അതെന്താ വെച്ചാല് നമ്മൾ ടീസർ കണ്ടപ്പം കോമഡി ആണോന്ന് വെച്ചപ്പോ കോമഡി അല്ല അങ്ങനെ തോന്നി. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇടയ്ക്ക് റൊമാൻസ് വരുന്നുണ്ട്, പിന്നെ ആക്ഷൻ വരുന്നുണ്ട്. അപ്പൊ ഇത് ഏത് ജോണർ ആണെന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് അത് ചോദി എല്ലാം
എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്,
എല്ലാം ഉണ്ട്.
ഇതിനകത്തെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്,
മിക്സ് ഓഫ് ഇതാണ്
എല്ലാം കൂടെ മിക്സ് മിക്സ്ഡ് ആണ്.
എല്ലാം മിക്സാ.
ഇപ്പൊ രോമാഞ്ചം, അതുപോലെ തന്നെ വാഴ, ഇപ്പൊ ഇതാ parakramam എന്ന് പറഞ്ഞ സിനിമ റിലീസ് ആവാൻ വേണ്ടി പോവാണ്. സോ ഇതിന്റെയൊക്കെ ഒരു പേര്, ഈ എനിക്ക് വരുന്ന സിനിമകൾക്കൊക്കെ എന്താ ഇങ്ങനെ ഒരു പേരെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, വരുന്ന പ്രൊജക്റ്റുകൾക്ക് ഞാനല്ലല്ലോ ടൈറ്റിൽ ഇടുന്നത്,
പേരെഴുതുന്നത് അവരല്ലേ ഇടുന്നത്.
അവരല്ലേ ഇട്ടിരിക്കുന്നത്. പിന്നെ ചോദിക്കാറുണ്ട്, എന്താ വീട്ടിലൊക്കെ അമ്മ നീ എന്ത് നിന്റെ പരിപാടിക്കല്ലേ ഇങ്ങനത്തെ.
ആ
ഇപ്പൊ അടുത്തത് വലിയൊരു പേര്, അത് വലിയ ഹിറ്റാണത്. ഇനി പേര് അത് ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടില്ല, അതും അങ്ങനെ ഒരു ടൈറ്റിലാണ്. ഇപ്പം Maranna Mass അതും
അങ്ങനെ
അങ്ങനെ
അങ്ങനെ സംഭവിച്ചു പോകുന്നതല്ല, അത് നമ്മള്
ഈ parakramam എന്ന സിനിമയിലേക്ക് എത്തുന്നത്, ആ ഒരു സ്റ്റോറി അതെങ്ങനെയാണ്?
സ്റ്റോറി ഇല്ല, അതിന്റെ സ്റ്റോറി വായിച്ചു. ആ, മറ്റേ അർജുൻ അയച്ചു തന്നു.
സ്റ്റോറിയില്ല, ഒരു വായിച്ചു
സ്റ്റോറി ഇല്ലേ സിനിമയിൽ?
അതില് സിനിമയിൽ സ്റ്റോറി ഉണ്ട്, അതിലേക്ക് വരുന്ന സ്റ്റോറി ഇല്ല.
സ്റ്റോറി ഇല്ലേ? ആ ആ എങ്ങനെയാ അതിലെത്തുന്നത്?
അർജുൻ എനിക്ക് അതിന്റെ സ്ക്രിപ്റ്റ് അയച്ചു തന്നു. അത് വായിച്ചു നോക്കിയപ്പോ രസമുള്ളൊരു പരിപാടി.
ആ
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല അങ്ങനെ സ്പേസിലെ ഒരു സാധനം.
ഓക്കെ.
അപ്പോ അങ്ങനെ പിടിക്കാന്ന് വിചാരിച്ചു. പിന്നെ സിജു ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അമിത് ഞങ്ങൾ റീഡിങ് സെഷനിൽ അങ്ങനെ പരിചയപ്പെട്ടു. പിന്നെ ജോമോൻ പിന്നെ പരിചയപ്പെടുന്നു. അങ്ങനെ ആ പരിപാടി അങ്ങനെ ഓണാവുകയാണ്. അപ്പൊ ഞാൻ ചെയ്യാത്തൊരു സാധനം, എന്നാൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു സ്പേസ്.
ആ കുറച്ച് നാളുകൾക്ക് ശേഷം ആണോ?
അല്ല, ഞാൻ സിനിമയിലുണ്ട്, പക്ഷെ മലയാളത്തില് ആ ഒരു ചെറിയ അതിൻ്റെ ഇടയിൽ വേറൊരു പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, തെലുഗു പടം.
ഉം.
അപ്പൊ കുറച്ച് ഗ്യാപ്പുണ്ട്, പിന്നെ ചെയ്തൊരു പടമാണ് parakramam.
ഓക്കെ. ആ ആഹാ
പുരുഷപ്രേതം എന്നുള്ള സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ആ കൃഷ്ണന്തേട്ടൻ്റെ.
ആ ആ
അപ്പൊ അത് കണ്ടിട്ട് ഇതിന്റെ ചീഫ് ഷെല്ലിച്ചേട്ടൻ ഇതിലൊരു പർട്ടിക്കുലർ ക്യാരക്ടർ മഞ്ചേഷ് എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ഒന്ന് വരൂ, ഒന്ന് ഓഡിഷൻ നടത്തി നോക്കാന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ അങ്ങനെ എനിക്കൊന്നും മനസ്സിലായില്ല.
ആ
ഓക്കെ, ഒരു പടം വരുന്നു, ഓക്കെ പോവാം, നമുക്കെന്ത് പ്രശ്നം അങ്ങനെ പറഞ്ഞ് എന്ന് കയറി കഥ പറഞ്ഞ് ഞാൻ ആസ് യൂഷ്വൽ ഞാൻ ഭയങ്കര കുറച്ച് ഹൈപ്പറൊക്കെയാണ്.
ആ
അപ്പോൾ ഞാൻ നോർമലി ചെന്ന് അവരുടെ ഫ്ലാറ്റിൽ കയറിയിട്ട് അവരോട് ഇരിക്കും എന്ന് പറയണ മൂടായിരുന്നു.
ഉം.
അങ്ങനെ ഇടിച്ച് കയറി സംസാരിച്ചു. അപ്പോൾ ഞാൻ കയറി കഴിഞ്ഞപ്പോഴേ ഷെല്ലിച്ചേട്ടൻ ഇങ്ങനെ നോക്കണോട്ട് പിന്നെ ഒരു സീൻ തന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞ് നീ കറക്റ്റാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാണ് ഞാൻ ഒന്നും ചെയ്തുമില്ല അവിടെ. എന്നിട്ട് പക്ഷേ ഷെല്ലിച്ചേട്ടൻ പറഞ്ഞു ഈ നീ
മുഴുവൻ കഴിവ് പുറത്തെടുത്തില്ല അല്ലേ?
ഈ ക്യാരക്ടർ നീ കറക്റ്റാണ്, മഞ്ചേഷിന്റെ കറക്റ്റ് മീറ്റർ നീയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഷെല്ലി ചേട്ടൻ അർജുൻ്റെ അടുത്ത് സംസാരിച്ച് അർജുൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെയാണ് പരിപാടി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ പരാക്രമത്തിലോട്ട് എത്തുന്നത്.
ഉം. എത്തുന്നത്. ഞാൻ കുറെ കോമഡി ഒക്കെ പ്രതീക്ഷിച്ചു കേട്ടോ. ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എന്നോട് സംസാരിക്കാൻ.
ഇല്ല, അത് മറ്റൊന്നും അല്ല, ഞാൻ
ഈ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു
അതെ
ഉറക്ക അല്ല, ഞാൻ
അല്ലേ?
അതെ
നൈറ്റ് ഷൂട്ടും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പ്രൊ പ്രൊമോഷനിലോട്ട് വന്നേക്കുന്നത്.
ഷൂട്ട്
അപ്പം മൊത്തത്തിൽ ഇച്ചിരി കട്ട.
അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിക്കോട്ടൊക്കെ പോകുന്നുണ്ട് എനിക്ക്.
ആണ്.
ഉറങ്ങുവോ എന്റെ ഇന്റർവ്യൂവിൽ ഉറങ്ങുവോ?
അത് ബോറടി. സാധാരണ ഞാൻ ഞാൻ ഇന്റർവ്യൂവിന് ബഹളമാണ്, പക്ഷെ
ഒരു
ഇത്
അതെ, ഞാനാണെങ്കിൽ
മാസം പ്രൊമോഷൻ
കുറച്ച് സൈലൻസ് ആണ്.
ഞാനാണെങ്കിൽ
സാധാരണ ഞാൻ ഇന്റർവ്യൂ ശകലം
ഞാൻ സിജുവിൽ
ചോദിക്ക് ചോദിക്ക്.
പ്രശ്നമാണ്, ചെറിയ ചെറിയ, പക്ഷെ ഇന്നൊന്ന് പാളി.
കുഴപ്പമില്ല, ഞാൻ കാരണം സിജുവിനെ പല പ്രതീക്ഷ വന്നേ. ഈ O T T movie release മറ്റേ
ആ
ആ ആ ആ
വാഴ,
എന്തേ വരാത്തേ, എന്തേ വരാത്തേ.
ആ
ഓക്കെ, ആ ആ മൂവി റിലീസ് ചെയ്തപ്പോ, ഒ ടി ടിയിൽ റിലീസ് ചെയ്തപ്പോ ആ ഒരു ട്രോള് കരഞ്ഞോണ്ടല്ല ഇച്ചിരി ഓവറാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്, ഏഹ് എനിക്കങ്ങനെ തോന്നില്ല.
ആ ആ ഓക്കെ ആ ഓക്കെ ആ ആ thanks.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മൂവിയാണ്. എന്താ ആ ഒരു സമയത്ത് ഈ ആൾക്കാരെന്താ എന്താ തോന്നിയേ അങ്ങനെ ഒരു?
എനിക്ക് എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ മറ്റേ വേറെ രീതിയിലൊന്നും എനിക്ക് തോട്ടം അങ്ങനെ വിഷമം തോന്നുന്നു അങ്ങനെയൊന്നുമില്ല. കാര്യം നമുക്ക് ഒരുപാട് അപ്രീസിയേഷനും കിട്ടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ഉം
അപ്പം അതേപോലെ തന്നെ കുറച്ച് ആൾക്കാർക്ക് അത് വർക്കായില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ, അത് കുഴപ്പമില്ല, നമ്മൾ അടുത്ത് അത് നമ്മൾ മനസ്സിലാക്കണം, അതിനകത്ത് വേറെ കൂടുതൽ ചിന്തിക്കാനൊന്നുമില്ല, മനസ്സിലാക്കണം.
ഉം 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 ഉം.
അടുത്ത വർക്ക് ഇപ്പോൾ parakramam ഇറങ്ങുമ്പോഴത്തേക്ക് ആ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞവർ കൂടി ഇഷ്ടപ്പെടുത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത്രേ ഉള്ളൂ. നമ്മൾ മുന്നോട്ടുള്ള വർക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ പഠിച്ചു വരുന്നില്ല, നമ്മളും തുടക്കക്കാരാണ്, കുറച്ച് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും.
അതെ, പക്ഷെ
അപ്പൊ നമ്മളത് ഫിഗർ ഔട്ട് ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുന്നോട്ട് പോകുന്തോറും അത് ക്ലിയർ ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലേടാ?
അതെ, കറക്റ്റ്, ഏറെക്കുറെ.
അതൊരു പ്രശ്നമല്ല. പക്ഷേ പിന്നെ അത് ഓരോരുത്തർക്കും ഓരോ, അതെ ഓരോരുത്തർക്കും
അല്ലല്ല അല്ലല്ല, അത് നമ്മൾ അങ്ങനെ പറയുന്നവർ നമ്മളത് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ബേസിലിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നോ? മറ്റൊരു ട്രോൾ പോലെ ഇറങ്ങി. അതെനിക്കൊന്ന് Maranna Mass ഇന്റെ ആ സമയത്ത് തുടങ്ങുന്നത്.
അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതിന്റെ പ്രതി പ്രതികാരം അത്
അത്
ആണ്.
വീട്ടാനുള്ളതാണ്.
ആ ഒരു ഇൻസിഡന്റ്.
ലൊക്കേഷനിൽ വരുന്ന ബേസിലേട്ടൻ്റെ സാധനം വരുന്നുണ്ട്, ബേസിലേട്ടൻ്റെ സാധനം വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഞാൻ ഇപ്പൊ ഷൂട്ടിലായിരുന്നു.
ആ
അപ്പൊ ഇവൻ പെട്ടെന്ന് കാണിച്ച് അവൻ ഇപ്പൊ വരും. പിന്നെ നോക്കിയപ്പോ മറ്റേ Maranna Mass ഇന്റെ ആ പൂജയുടെ സമയത്ത് നടന്ന ഇൻസിഡന്റും ഇതൂടെ വെച്ചിട്ട് മറ്റേ രണ്ടുപേരുടെ ബഹളം അവിടെ കിടന്നിട്ട്.
ഇതും കൂടെ മാച്ച് ചെയ്ത്.
മറ്റേ ഇപ്പം ടൊവിച്ചേട്ടൻ വൺ, ബേസിലേട്ടൻ one, one one to be, അതെ വൺ വണ്ണിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
one one.
അത് അങ്ങനെ ഇനി അങ്ങോട്ട് പൊക്കോണ്ടേയിരിക്കും.
ഓക്കെ, നമുക്കിനി ഒരു റൗണ്ട് വെച്ചാലോ?
ആ
പരാക്രമ റൗണ്ട് എന്നാണ് ആ റൗണ്ടിന്റെ പേര്.
ഓക്കെ, കൊള്ളാം, നൈസ്, അത് കൊള്ളാം.
റെഡിയാണോ? ജീവിതത്തിൽ കാണിച്ച ഒരു വലിയ പരാക്രമം പറയാം.
പണ്ട് ലാൻഡ് ഫോൺ ഉള്ള സമയത്ത്
ആ
അത് നമുക്കറിയാവുന്ന നൂറും നൂറ്റൊന്നും അറിയാം.
ആ മറ്റേ വിളിച്ച്
അപ്പൊ അപ്പുറത്ത് പെങ്ങടെ ഇവ നമ്മുടെ അങ്കിളിന്റെ മോൻ. അപ്പം ഞാനന്ന് എനിക്ക് തോന്നുന്നു എട്ടിലും കണ്ടത്, അവനപ്പൊ കൊച്ചാ. എന്നിട്ട് എന്റെ പരിപാടി ഫോൺ എടുത്തിട്ട് നൂറ്റൊന്ന് വിളിച്ചിട്ട് കൈ കൊടുക്കും.
വിളിച്ചിട്ട് എന്നാ സംസാരിച്ചോ.
നൂറ്റൊന്ന് വിളിച്ചിട്ട് സംസാരിച്ചിട്ട് കൈ കൊടുക്കും. എന്നിട്ട് ഞാനിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇത് ഇതെന്റെ പരിപാടി, ഇടയ്ക്കിടയ്ക്ക് പരിപാടി ഉള്ളതാ.
ആ
എന്നിട്ട് ഞാനൊരു ദിവസം ഇങ്ങനെ ഇത് പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ കളിക്കാൻ പോയി, ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പം ഞങ്ങളുടെ അമ്മ ഭയങ്കര മോൻ മോളാ ഭയങ്കര ഭാവം. ഞാൻ ചെന്നപ്പോ എന്തോ ഇപ്പൊ ഫയർഫോഴ്സിൽ നിന്ന് ഇങ്ങോട്ടൊരു കോള് വന്നു. ഞാൻ വെച്ചു ഏ എന്നിട്ട് ഇവിടുന്ന് ഒരു കോള് വന്നു, അവരെന്തൊക്കെയോ വെച്ച് കണ്ടുപിടിച്ച് ഇപ്പൊ വണ്ടിക്കകത്ത് വെള്ളം നിറച്ചോണ്ടിരിക്കും, എല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എങ്ങനെ? അപ്പൊ എന്താ കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പൈസ കെട്ടി വെക്കണം എന്തൊക്കെയോ അന്നിങ്ങനെ നമുക്കറിയത്തില്ല.
അറിയില്ല.
ഇനി അമ്മ ഇനിയും കൈ നിട്ടാന്ന് അറിയത്തില്ല. പക്ഷെ തിരിച്ചു വിളിച്ചാര്, തിരിച്ചു വിളിച്ചിട്ട് പക്ഷെ അപ്പൊ അമ്മ പറഞ്ഞു മോൻ കൊച്ചാണ്, കൊച്ചെന്ന് വെച്ചാൽ ഏതാ
ആ
അവന്റെ കയ്യിലിരിപ്പ് ശരിയല്ല, അവ ഇങ്ങനെ ഇടക്കിടക്ക് ചെയ്യും.
അങ്ങനെ പറഞ്ഞ് ഇനി മേലെ ഇങ്ങനെ ആവർത്തിക്കരുത്, ഇവിടെ ഇങ്ങനെ ഓരോ കോള് വരുമ്പം ഇത് ജെനുവിൻ ആണോ കള്ളത്തരമാണോ ആർക്കും അറിയത്തില്ല.
നമുക്കറിയില്ല.
അങ്ങനെയൊക്കെയുള്ള അത്രയും ഒരു പരിപാടി ചെറിയ.
ചെറിയൊരു കുസൃതി, ചെറിയൊരു പരാക്രമം.
ഇതിപ്പോ അവര് കേട്ടിട്ടുണ്ട്.
ഓ പണ്ട് നീ ആയിരുന്നല്ലേ, നീ ആയിരുന്നല്ലേ കാണിച്ചു തരാം.
പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്ത് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പം രണ്ടു മൂന്ന് റോ ബെഞ്ച് ഉണ്ടാവല്ലോ, രണ്ടുപേരും ഇരിക്കും.
ആ ആ
അപ്പൊ ഒരാള് ഒരുത്തനെ വിളിക്കും, ഇവിടെ അവൻ നിന്നെ വിളിക്കണമെന്ന് പറയും. അപ്പൊ ഞാൻ വേറൊരാളോട് പറയും, ഇത് അവൻ നിന്നെ വിളിക്കണമെന്ന് പറയും.
ആ
അപ്പൊ ഇവർക്ക് രണ്ടുപേരും അങ്ങോട്ട് വിളിച്ചിട്ടില്ല.
ആ
അപ്പൊ ഇവര് തമ്മിൽ കോൺഫ്ലിക്ട് ഉണ്ട്, എന്താ എന്താ പിന്നെ അതൊരു ഇതാ.
ആ ആ
അപ്പൊ ഇത് ഒരേ ക്ലാസ്സിൽ തന്നെ ആവുമ്പോ ഇത് വലിയ ഫ്രിക്ഷനിലേക്ക് പോവില്ല.
ആ ആ ഉം.
പിന്നെ മനസ്സിലായി തുടങ്ങി ഞങ്ങൾ ഇത് നമുക്ക് പുറത്ത് എവിടെയെങ്കിലും ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഉത്സവത്തിന് പോയപ്പോ ഇതേ സാധനം പിടിച്ചു, രണ്ട് പരിചയമില്ലാത്ത രണ്ടുപേരും തമ്മില്. ചേട്ടാ ആ ചേട്ടൻ എന്താ അത്യാവശ്യം പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞങ്ങളതാ സ്റ്റാർട്ട് ചെയ്ത് വിട്ട് ഇവര് കുറച്ച് സംസാരം കഴിഞ്ഞ് കുറച്ച് വന്യ ഇടി നടക്കുന്ന അവിടെ ഇവര് തമ്മിലാ
എന്റെ കൊലക്കടി.
ഇത്രയൊക്കെ എന്നെ കൊണ്ടാവും.
ഇത്രേ പറ്റിയുള്ളൂ. ഞങ്ങളതിന്റെ വേറെ ലെവലിൽ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അത് കഴിഞ്ഞു പോയി മാത്രം.
അവിടുന്ന് മുങ്ങി എസ്കേപ്പ്.
പിന്നല്ലാണ്ട്
ഓക്കെ, പാട്.
ഞാൻ കാണിച്ചിട്ടുള്ള പരാക്രമം. അപ്പൊ നേരത്തെ കോളേജിൽ നിന്ന് പുറത്തായതിന്റെ കാര്യം പറയാം.
അത്
ആ കോളേജിൽ നിന്ന് പുറത്തായതിന്റെ പ്രശ്നം ഇതേപോലെ തന്നെ കൂട്ടുകാരെ എടുത്തേ അവന് കോളേജിൽ ഒരു വിഷയം എന്തോ ഉണ്ടായി.
ആ.
വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് അച്ഛനമ്മയെ കൊണ്ടുവന്നേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളടുത്ത് പറഞ്ഞു, അളിയാ വന്നു കഴിഞ്ഞാൽ മുട്ടം കലിപ്പാവും, എന്നെ ഇവിടുന്ന് മാറ്റും.
ഉം.
അപ്പം നമ്മൾ വിചാരിച്ചു, ഇപ്പം പോയി കഴിഞ്ഞാൽ എന്ത് രസം എന്നുള്ള രീതി പറഞ്ഞ് ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ടല്ലേ, അച്ഛനമ്മയല്ലേ ഞാൻ സെറ്റ് ചെയ്ത് തരാം. എന്നിട്ട് ഞാൻ ഒരു അച്ഛനമ്മയെ സെറ്റ് ചെയ്ത് കൊടുത്തു. സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് കോളേജിൽ വന്ന്, എന്നാലും അച്ഛനില്ല, അമ്മയാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഉമ്മയാണ്, ഉമ്മ വരുന്നു, അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു, അവിടെ മറ്റേ സീൻ ഉമ്മ ഒന്ന് പൊളിച്ച് അഭിനയിച്ച് കോളേജുകാരും പറ്റിച്ച് പോയി. എന്നിട്ട് ലാസ്റ്റ് സെമ്മിൻ്റെ സെം എക്സാമിൻ്റെ ലാസ്റ്റ് ലാസ്റ്റ് ഡേ എക്സാമിൻ്റെ അന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഇവൻ ഓടി വന്നിട്ട് അളിയ കോളേജിൽ നിന്ന് വീട്ടിലോട്ട് പോയി. ഇവൻ പറഞ്ഞാൽ ഇവൻ്റെ വീട്ടിൽ കോളേജ് ഡയറക്റ്റ് പോയി, ഒറിജിനൽ അച്ഛനമ്മേനും പൊക്കി ഇവര് പൊക്കിയിട്ട് ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു ഇതെങ്ങനെ പുറത്തിറങ്ങി? പിന്നെയാണ് ഇവൻ പറയണത് ഇത് ഇവൻ കുറച്ചധികം പേരോട് അച്ഛനമ്മയും കിട്ടുമോ അച്ഛനമ്മയും കിട്ടുമെന്ന് തപ്പിയിരുന്ന്. അപ്പൊ അത് കോളേജുകാർ അറിഞ്ഞിട്ട് പൊക്കി ഇവന്റെ വീട്ടിൽ പോയി ഇവന് സ്പോട്ടിൽ ടി സി കൊടുത്ത് എൻ്റെ അടുത്ത് ഇതേപോലെ സസ്പെൻഷൻ തന്ന് നിന്ന് മുപ്പത് ദിവസം ഇയർ ഔട്ടാക്കാൻ നോക്കി. ഇയർ ഔട്ടാക്കാൻ നോക്കിയപ്പോൾ അന്ന് മുടയായിരുന്നു ടി സി എന്നൊക്കെ ഞാൻ പോണ് ആ പോണ്. പിന്നെ അങ്ങനെ ഞാൻ വാങ്ങിച്ചിറങ്ങി.
ഓ, വലിയ പുള്ളിയാണ്.
അവിടെ പഠിത്തം നിർത്തി.
മാനേജ് അവരെപ്പോഴും പറയും, മാനേജ് എഴുപത്തിരണ്ട് വർഷം ഈ കോളേജ് ഈ മാനേജ്മെന്റ് ചീറ്റ് ചെയ്ത് നീ മാത്രമേ ചെയ്തിട്ടുള്ളൂ. Thank you sir.
അവിടുന്ന് ഇറക്കി വിട്ടാൽ
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് Amith Mohan രാജേശ്വരി.
അങ്ങനെ ആണ് മാനേജ്മെന്റ് ചീറ്റ് ചെയ്തൊരു പരാക്രമം ഞാൻ കാണിച്ചിട്ടുണ്ട്.
അവിടുന്ന് ഇറക്കി വിട്ടാൽ ഇപ്പൊ എവിടെ ഇരിക്കുന്നേ? അയ്യോ, ഒരു പരാക്രമം വെച്ചിട്ട് ഒരു സെന്റൻസ് പറയുകയാണെങ്കിലേ എന്ത് പറയും?
Parakramam cinema
cinema ഇല്ലേ?
കാണണം,
നവംബർ ഇരുപത്തിരണ്ടിന് റിലീസ് ആവുന്നു.
നവംബർ ഇരുപത്തിരണ്ടിന് റിലീസാണ്.
ഒരാൾ പറഞ്ഞു, അടുത്ത ആള് പറഞ്ഞു.
പരാക്രമ സിനിമയിൽ ഞാനും സിജുവും അമിത്തും അഭിനയിക്കുന്നുണ്ട്. അടുത്ത പറ.
ഓക്കെ, പറഞ്ഞോ.
parakramam ഒരു അടിപൊളി സിനിമയാണ്, നല്ലതായിരിക്കും, കാണണം,
എല്ലാരും എല്ലാരും parakramam കാണണം.
കാരണം
എല്ലാവരും കാണണം.
Okay, set.
Okay,
ഇനി Maranna Mass സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞു. ഞാനിപ്പോ ചോദിച്ചപ്പോ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇന്നലെയായിരുന്നു പാക്കപ്പ് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പം എന്താണ് ഇനി ഞങ്ങൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട മരണമാസിനെ പറ്റി?
Maranna Mass ഒരു നല്ല സിനിമയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പ്രതീക്ഷിക്കാൻ പ്രതീക്ഷയുടെ അമിത ഭാരത്തിൽ എല്ലാരും പോയി കാണുക.
അതെ അതേ ഭാരത്തിൽ പോയി കാണുക.
അതെ, ആ ഭാരം ആ ഭാരം പ്രതീക്ഷയുടെ അമിത ഭാരത്തിൽ തന്നെ പോയി കാണും. എന്നിട്ട് അത് കണ്ടിട്ട് നിങ്ങൾക്ക് അല്ലാത്ത ഭാരം തോന്നുവാണെങ്കിൽ അത് ഇറക്കി വെക്കുക.
റൈറ്റർ ആണല്ലോ അതിനകത്ത്.
അതെ.
ഇനിയിപ്പോ ഡയറക്ഷനിലേക്കൊക്കെ പ്രതീക്ഷിക്കാമോ?
ഓ, എഴുതിക്കൊന്നതിന് ശേഷം പോരെ നമുക്കിനി വിഷ ആഗ്രഹമുണ്ട്, പക്ഷെ ഉടനെ ഇല്ല.
അതെ,
ഇതങ്ങനൊന്നും പെട്ടെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണമല്ലോ.
അതെ. അതുപോലെ അമിത്, ആ ഡയറക്ഷൻ.
എന്ത് ഡയറക്ഷനിലോട്ടോ? ഡയറക്ഷനിലോട്ടോ ഉണ്ടാവും, പക്ഷെ എപ്പോഴാന്നുള്ള കാര്യം അറിയില്ല. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു ടെൻ ഇയേഴ്സ്. അപ്പോൾ അത് പിന്നെ വീണ്ടും ആക്ടിങ്ങിലോട്ട് വന്നതാണ്.
അതെ,
ഉറപ്പായിട്ടും ഉണ്ടാകും. ഇപ്പൊ റൈറ്റ് now ഒന്നും ചിന്തിക്കുന്നു, വെയിറ്റ് ചെയ്യൂ, വരും.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു സിനിമ.
അതെ,
Dev Mohan.
ഞാൻ ഡയറക്റ്റ് ചെയ്യും, പ്രതീക്ഷിക്കാം.
നീ ഡയറക്റ്റ് ചെയ്യലേ പറഞ്ഞ പിന്നെ അല്ലാണ്ട് നീ
ഞാൻ
പിന്നല്ല.
മാത്രം ഉണ്ടായിരുന്നു.
ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല, അല്ലേ? ചിലപ്പോ പറയാൻ പറ്റില്ല, അങ്ങനെ വല്ല കയ്യബദ്ധം ചിലപ്പോ
ഉം, ഉം.
അതെ
കാണിച്ചത് വരും. ഇവരൊക്കെ ചുറ്റുമുണ്ടല്ലോ.
ഇനി വർക്കുകളുണ്ടോ മുന്നോട്ട്?
അതെ,
parakramam സിനിമ ഇറങ്ങും.
ഇപ്പൊ ഒരു പടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഏ- ഏതാണ് പറയൂ?
ഇപ്പോ മുരളി ഗോപിച്ചേന്റെ സ്ക്രിപ്റ്റില് കൃഷ്ണകുമാരേട്ടൻ ഡയറക്ട് ചെയ്യുന്ന ഒരു പടം നടക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
അതിന്റെ ഷൂട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക പടം.
ആ, സെറ്റിലാണ്.
ഒരെണ്ണം കംപ്ലീറ്റ് ആയല്ലോ ഇപ്പൊ ഒരെണ്ണം.
അതെ അതെ അതെ. പിന്നെ ഒരു വെബ് സീരീസ് ഇപ്പൊ
ഓ ശരി.
ആ
കഴിഞ്ഞു, ഐസ് എന്ന് പറയുന്ന മനു അശോകൻ ഡയറക്ട് ചെയ്യുന്ന ബോബി സഞ്ജയുടെ സ്ക്രിപ്റ്റിൽ ഒരു വെബ് സീരീസ് കഴിഞ്ഞിട്ടുണ്ട്.
ആ ഉം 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 ഓക്കെ ഓക്കെ.
അത് അത് അതായിരിക്കും അടുത്ത parakramam കഴിഞ്ഞിട്ട് റിലീസ് ആവാൻ പോകുന്നത്.
parakramam സിനിമ നവംബർ ഇരുപത്തിരണ്ടിന് തിയേറ്ററിൽ എത്താണ്.
ആ ഇരുപത്തിരണ്ടിന് വരികയാണ്. അതെ,
സോ എന്താണ് പറയാനുള്ളത് ഫൈനൽ?
എല്ലാരും പോയി കാണുക.
എല്ലാരും കാണുക. അതാ അതെ.
പ്രതീക്ഷയുടെ മിതഭാരം വെച്ച് പോയി കാണാന്നാണോ?
ഇല്ല, സിൻസിയറായിട്ട് എല്ലാരും നല്ല എഫർട്ട് ഇട്ടിട്ടുണ്ട്.
എല്ലാരും എല്ലാരും പോയി കാണുക. കണ്ടിട്ട് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ജെന്യൂൻ ആയിട്ട് അറിയിക്കുക.
എല്ലാരും അതാ എല്ലാരും എഫർട്ട് ഇട്ടിട്ടുണ്ട്.
അതെ, എല്ലാരും
ഇനി അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പൊ ശരി, thank you.
Okay okay, thank you so much, thank you.
thank you.